ഇതിഹാസമി മരുദേശമിവിടമിൽ വാസം അഹദിന്റെ അതിശയമേ. ഇനി
ഈ വീഡിയോ ഞാൻ സത്യം പറഞ്ഞ അത്ഭുതത്തോടെ മാത്രമാണ് കാണുന്നത്. കാരണം ഇവിടെ അൻസാരി എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം അത്യാവശ്യം വിവരമുണ്ട്, ഭേദപ്പെട്ട കനപ്പെട്ട വിവരമുണ്ട്. അദ്ദേഹം ഒരു മതവാദിയായിപ്പോയി, അല്ലെങ്കിൽ എന്താ പറയുക, ദൈവവാദി ആയിപ്പോയി എന്ന് മാത്രമാണ് എനിക്ക് അദ്ദേഹത്തിലുള്ളൊരു എതിർപ്പ്. എന്തായാലും അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം ആ കെട്ടിപ്പിടിക്കുന്ന മനുഷ്യനല്ലേ, അയാൾ ആര് എന്ന് നിങ്ങൾ ആദ്യമൊന്ന് അറിയണം. ചെങ്ങാതി ചില്ലറക്കാരനല്ല. ഇയാളെ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ള ആ ചെക്കൻ, ചെങ്ങായി സോറി ചെങ്ങാതി നമ്മുടെ RSS Shiv Sena Palakkad ജില്ലയുടെ സജീവ പ്രവർത്തകനായുള്ള സായി പ്രശാന്ത് വിദ്വേഷ രാഷ്ട്രീയം ഉപേക്ഷിച്ചതിന് ശേഷം സൗഹൃദം പങ്കിടാൻ ഇന്ന് എൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ എന്നാണ് ഈ വീഡിയോയുടെ എന്താണ് ഒരു കമന്റായിട്ട് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്.
ഇതിഹാസമി
അതിന് താഴത്ത് രതീഷ് കുമാർ എന്ന മനുഷ്യൻ എഴുതിയിട്ടുണ്ട്, ഹൈന്ദവ വിശ്വാസി എല്ലാ മതത്തെയും ബഹുമാനിക്കും, സംശയമൊന്നുമില്ല. യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾ അങ്ങനെ ആയിരിക്കാം. പക്ഷേ സംഘികളും ഈ പറയുന്ന കുറെ സേനകളുണ്ടല്ലോ, ആ സേനകളൊന്നും അങ്ങനെയല്ല. അടുത്തത് ഒരാൾ എഴുതിക്കുന്നത്, ആഷി എന്ന് ആലുങ്ങൾ എഴുതിക്കുന്നത് സംഘിയിൽ നിന്നും ഹിന്ദുവിലേക്ക് എന്നാണ് ഒരാൾ മറുപടി. അതിന് താഴത്ത് ചന്ദ്രൻ ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും, തിരിച്ചറിവിന് അഭിനന്ദന സുഹൃത്തെ, വേറെ ആള് സംഘം വിട്ടാൽ മനുഷ്യനാകാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് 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 കമന്റുകളുണ്ട്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മരുദേശമിവിടമിൽ വാസം അഹദിന്റെ അതിശയമേ.
ഒരു മുസ്ലിമിനെ കെട്ടിപ്പിടിക്കുന്നതാണ് കേട്ടോ സുഹൃത്തുക്കളെ.
ഇനി കാലം കടന്നഭിലാഷം പാദസ്പർശമേറ്റ മണ്ണിൻ ചുംബനമേ.
ഇതൊക്കെ അത്ഭുതത്തോടെ പറയാൻ പറയുന്നത് ഇവന്മാർ ഇതൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. അതെ, ഇരുന്ന് ബീഫ് കഴിക്കണ്ടാണാവോ?
സ്നേഹഭൂമി മദീന വിശുദ്ധ ബലദുല്ലമീന മരുവിലെ മരതക കൂട മധുരിതം മദീന മസാറ ലോകം
അദ്ദേഹത്തെ അനുഭവങ്ങളൊക്കെ തുറന്ന് പറയാൻ തോന്നുന്നുണ്ട്.
വിമോചന
എന്തൊക്കെയായിരുന്നു ആ സംഘി ജീവിതമായിട്ട്, ശിവസേന ജീവിതവുമായിട്ട് പോണ സമയത്ത് അദ്ദേഹത്തിന്റെ ലൈഫ് എങ്ങനെയായിരുന്നു അദ്ദേഹം തുറന്ന് പറയുന്നതായിരിക്കാം.
നൂറാണി വിലാസമിതഴകാണ് സ്നേഹഭൂമി ഇതിഹാസ.
നോക്കൂ, തോളത്തൊക്കെ കൈയിട്ട് നല്ല സൗഹൃദം, നല്ല സുഹൃത്തുക്കൾ നടന്നു പോകുന്ന പോലെ ആ അൻസാരി സോരി ആലപ്പുഴത്തെ ഉസ്താദും ഈ ഒരു എന്താണ് ശിവസേനയുടെ സജീവ ഒരു പ്രവർത്തകനായിട്ടുള്ള സായി പ്രശാന്തും നടന്നു പോകുന്ന ദൃശ്യം. അത് ഇതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു സ്വാഭാവിക സാധാരണ ദൃശ്യം. ആ ദൃശ്യമല്ല ഇവിടെ വേണ്ട എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. അതല്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ ദൃശ്യങ്ങൾ ഇവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ആ ഒരു രാഷ്ട്രീയമൊക്കെ വിട്ട് നല്ല രാഷ്ട്രീയത്തിന് പിന്നാലെ പോകാൻ തീരുമാനിച്ച ആളുകൾ ഒരുപാട് നല്ല നമസ്കാരം. ബൈ.